ഇന്നലെ നിശ്ചയിച്ച പ്രകാരം ജില്ലയിലെ +1 അലോട്ട്മെന്റ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. DD എഡ്യൂക്കേഷനും ഇന്ന് രാവിലത്തെ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് മാസ്ക് ധരിച്ച് പ്രോട്ടോകോൾ പ്രകാരം തന്നെ ഈ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് പാണ്ടിക്കാടും ആനക്കയത്തും നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. പ്രത്യേകമായി വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയിട്ടുണ്ട് ജില്ലയിൽ എന്നുള്ളതാണ് DD education ഈ മീറ്റിംഗിൽ അറിയിച്ചിട്ടുള്ളത്. ഇനി മാസ്ക് ധരിക്കാൻ മറന്നു വരുന്ന ആളുകൾക്ക് മാസ്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. ഇന്ന് 9 പേരുടെ സാമ്പിളുകളാണ് കോഴിക്കോട് പരിശോധിക്കുന്നത്. ഈ പോസിറ്റീവ് കേസിൽ നിന്ന് സമ്പർക്ക പട്ടികയിലുള്ള 4 പേരുടെ സാമ്പിൾ തിരുവനന്തപുരത്ത് ഇന്ന് പരിശോധിക്കും. അപ്പൊ മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് 4 പേരും അതിൽ 2 പേർ പ്രൈമറി കോണ്ടാക്ട് ആണ്, 2 പേർ സെക്കൻഡറി കോണ്ടാക്റ്റും. അതുകൂടാതെ പാലക്കാട് ജില്ലയിൽ 2 പേരാണ് ഉള്ളത്. അതിൽ ഒരാള് ആരോഗ്യ പ്രവർത്തകയാണ്, ഒരു സ്റ്റാഫ് നേഴ്സാണ്, മറ്റൊരാൾ ആശുപത്രിയിലെ സെക്യൂരിറ്റിയാണ്. അങ്ങനെ ജില്ലയ്ക്ക് പുറത്ത് നിലവിൽ 6 പേരാണ്. 4 പേർ തിരുവനന്തപുരത്തും 2 പേർ പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. അപ്പൊ ഇന്ന് രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് 350 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്, 350 പേർ. അതിൽ ഹൈറിസ്ക് പട്ടികയിൽ ഉള്ളവർ, ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉള്ളവർ 101 പേരാണ്. 68 പേർ, ഇന്നലെ പറഞ്ഞതുപോലെ 68 പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്. ഈ 9 പേരുടെ സാമ്പിൾ പരിശോധിക്കുന്നതിൽ ഈ കുട്ടിയുടെ അച്ഛന്റെയും അമ്മയുടെയും ഉൾപ്പെടെ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. അവർക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല. ഇതുവരെ രോഗലക്ഷണങ്ങൾ പനിയോ അങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളും ഇല്ല. പക്ഷെ അവരുടെ സാമ്പിൾ ഇന്ന് പരിശോധിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ മകൻ ബസ് ഉപയോഗിച്ചിട്ടുണ്ട് ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്നതിന്. അപ്പൊ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആ പബ്ലിക് ട്രാൻസ്പോർട്ട് ഏത് ബസ്സാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. RTOയുടെ കൂടി സഹായം തേടിക്കൊണ്ട് CCTVയുടെ ദൃശ്യങ്ങൾ കൂടി എടുത്തുകൊണ്ടാണ് അത് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പോ അതിലുണ്ടായിരുന്ന പ്രൈമറി കോണ്ടാക്ട്സിനെ കൂടി ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്.
ഇന്ന് ഫീൽഡിൽ, അതായത് പാണ്ടിക്കാടും ആനക്കയത്തും വീട് വീടാനന്തരമുള്ള സർവേ നടക്കുകയാണ്. 224 ടീമാണ് ഈ രണ്ട് പഞ്ചായത്തുകളിലുമായി സർവേ നടത്തുന്നത്. പാണ്ടിക്കാട് ഏറ്റവും വലിയ പഞ്ചായത്ത് കൂടിയാണ് മലപ്പുറം ജില്ലയിലെ. അവിടെ 144 ടീം ആണ് ഹൗസ് ടു ഹൗസ് സർവേ നടത്തുന്നത്. ആനക്കയത്ത് 80 ടീമാണ്. ഒരു ടീമിൽ 2 പേർ എന്നുള്ള നിലയിലാണ്. ഓരോ ടീമിനും ഒരു ചോദ്യാവലി, അതായത് പൊതുവിൽ ഓരോ വീട്ടിലും എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്. പനി, ഫീവർ സർവൈലൻസ് ആണ് പ്രധാനമായിട്ട്. അതുകൂടാതെ അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, മറ്റ് മൃഗങ്ങളുടെ, വളർത്തുമൃഗങ്ങളുടെ മരണങ്ങൾ ഉണ്ടായിട്ടോ, അവ ചാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ട്രെയിനിങ് ഇന്നലെ നൽകിയിരുന്നു. ആ ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 244 ടീമുകളെ വീട് വീടാനന്തര സർവേക്ക് വേണ്ടി ഇന്ന് നിയോഗിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ടീമുകൾ കൂടി ഫീൽഡിൽ പരിശോധന നടത്തുന്നുണ്ട്. മൃഗങ്ങളുടെ സാമ്പിളുകൾ കൂടി അവർ ശേഖരിക്കും. അപ്പൊ മൃഗങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുന്നത് ഇതിലേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വൈറസിന്റെ സാന്നിധ്യമോ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുമോ, അത് റെഗുലറായി എല്ലായിടത്തും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതും ഇവിടെ നടത്തുന്നതാണ്. സൈക്കോളജിക്കൽ സപ്പോർട്ടിന്റെ ഭാഗമായി പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഇതിൽ കൂടുതലായിട്ടുണ്ട് ഈ ഒരു സമ്പർക്ക പട്ടികയിൽ. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെയും വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്കൂൾ കൗൺസിലേഴ്സിന്റെയും കൂടി സഹകരണത്തോടുകൂടി സൈക്കോളജിക്കൽ സപ്പോർട്ട്, ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റേതായി ഡോക്ടേഴ്സിന്റെ സൈക്കോളജിക്കൽ ടീം, സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ടീം പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഫോൺ വിളിച്ച് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് നൽകുന്നുണ്ട്, ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നവർക്ക് നൽകുന്നുണ്ട്. ഇപ്പൊ DD education കൂടി പങ്കെടുത്ത ഈ മീറ്റിംഗിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു സ്കൂൾ PTA ഓൺലൈനായിട്ട് ചേരും. ക്ലാസ് PTA, school PTA അല്ല, ക്ലാസ് PTA ചേരും. അപ്പൊ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങൾ കൂടി, കാരണം അവരുടെ ഒരു സുഹൃത്താണ് നഷ്ടപ്പെട്ടത് അപ്രതീക്ഷിതമായി. അപ്പൊ ആ രീതിയിൽ ഒരു ക്ലാസ് PTA കൂടി ചേർന്നുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ അവരെ അറിയുന്ന അവരുടെ സ്കൂൾ കൗൺസിലേഴ്സ് ഉൾപ്പെടെ അവരുടെ അധ്യാപകരും അവരുടെ രക്ഷിതാക്കളും ഒക്കെ ചേരുന്ന ഒരു ക്ലാസ് PTA ചേരുകയും പിന്നീട് പ്രത്യേകമായി ഏതെങ്കിലും രീതിയിൽ വ്യക്തിപരമായി കൗൺസിലിംഗ് വേണമെങ്കിൽ അതുകൂടി കൊടുക്കുവാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ ഈ റൂട്ട് മാപ്പ് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോ മാധ്യമങ്ങൾക്ക് നൽകുന്നതാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു ആശുപത്രിയിൽ തന്നെ OPയിൽ, പിന്നീട് കാഷ്വാലിറ്റിയിൽ, പിന്നീട് നിരീക്ഷണ മുറിയിൽ, വീണ്ടും OPയിൽ, പിന്നെ ക്യാൻറ്റീനിൽ, അതിന് സമയം ഉൾപ്പെടെയാണ് നൽകിയിട്ടുള്ളത്. ഈ ആശുപത്രിയിൽ മറ്റു ദിവസങ്ങളിലൊക്കെ വന്നിട്ടുള്ളവരുണ്ടാകാം. അവരൊന്നും ആശങ്കപ്പെടേണ്ട, ആരും ആശങ്കപ്പെടേണ്ട, ഈ സമയത്ത് വന്നവരും ആശങ്കപ്പെടേണ്ട. ഒരു മുൻകരുതൽ എന്നുള്ള നിലയിലാണ് ഈ കാര്യങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ദയവായി CCTV ദൃശ്യങ്ങളുണ്ട്. അപ്പൊ അതിലൂടെ കുറച്ചുപേരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നലെ നമ്മൾ എടുത്ത കണക്കിൽ നിന്ന് കൂടുതൽ സമ്പർക്ക പട്ടികയിൽ ഇന്ന് ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് ആ ആശുപത്രികളിൽ ഉണ്ടായിരുന്നവരെ കണ്ടെത്തി അവരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റിലെ സമ്പർക്ക പട്ടികയിലെ എണ്ണം 350-ലേക്ക് ഉയർന്നത്. രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് ദയവായിട്ട് പറയണം. നമുക്ക് ഇതല്ല എന്നുള്ളത് സമ്പർക്ക പട്ടികയിലുള്ളവർ തീർച്ചയായിട്ടും നിപ്പ അല്ല എന്നുള്ളത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട, നമ്മൾ ഒരുമിച്ചാണ് ഇതിനെ നേരിടുന്നത്. അപ്പൊ ധൈര്യമായി ഇതില് ഈ ഒരു പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കേണ്ടതാണ്. കൺട്രോൾ റൂം നമ്പറുകൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട്. അത് പൊതുവെ ജില്ലയിൽ എല്ലാവരും നമ്മളൊരു പകർച്ചവ്യാധിയെ തടയുന്നതിനാണ് ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ഒരു കേസ് ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഐസൊലേഷനിലുള്ളവർ 21 ദിവസമാണ് ഐസൊലേഷനിൽ ഇരിക്കേണ്ടത്. ഇൻക്യുബേഷൻ പീരീഡൊക്കെ കണക്കാക്കി ലാസ്റ്റ് ഡേ ഓഫ് കോണ്ടാക്ട് എന്നാണോ സമ്പർക്കത്തിൽ വന്ന അവസാന ദിവസം, ആ ദിവസം മുതൽ ആണ് കണക്കാക്കുന്നത്. ആ ദിവസം മുതൽ 21 ദിവസം എന്നുള്ളതാണ്. 21 ദിവസമാണ് ഐസൊലേഷനിൽ ഉണ്ടാകേണ്ടത്. അതിൽ ഒരു തരത്തിലുള്ള ലംഘനങ്ങളും ഉണ്ടാകാൻ പാടില്ല. അത് ഓരോ വ്യക്തിയുടെയും അതുപോലെ സമൂഹത്തിന്റെയും ഈ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ഉത്തരവാദിത്വത്തോടെ സ്വീകരിക്കേണ്ട, ഏറ്റെടുക്കേണ്ട ഒരു നടപടിയാണ് എന്നുള്ളത് കൂടി ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. മാസ്ക് ധരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മൾ മുൻപൊക്കെ ഔട്ട്ബ്രേക്ക് ഉണ്ടാകുമ്പോൾ ജില്ല മുഴുവൻ ടോട്ടലി ലോക്ക്ഡൌൺ ആവുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ വ്യക്തിക്കും നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം. അത് എല്ലാവരും ധരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളിൽ നിൽക്കുമ്പോൾ, സ്കൂളിലായിരിക്കുമ്പോൾ, കോളേജിലായിരിക്കുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ, മാർക്കറ്റിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കടകളിൽ പോകുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ മാസ്ക് ധരിച്ചു തന്നെ പോകണം എന്നുള്ളത് ദയവായിട്ട് ഓർമ്മിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോ ഈ പാണ്ടിക്കാടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാണ്ടിക്കാടും ആനക്കയത്തും ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട്. ആ ഉത്തരവിൽ തന്നെ പറഞ്ഞതുപോലെ കളക്ടറുടെ മറ്റൊരു ഉത്തരവ് അല്ലെങ്കിൽ മറ്റൊരു തീരുമാനമായി ഉത്തരവാകുന്നത് വരെ ഈ നിയന്ത്രണങ്ങൾ ആ രീതിയിൽ തുടരുന്നതുമാണ്. അപ്പൊ പൊതുവെ ഇക്കാര്യങ്ങളാണ് പറയാനുള്ളത്.
നിലയിൽ നമുക്കിപ്പോൾ 9 സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഏതാണ്ട് ഉച്ചയോടുകൂടി വരും. തിരുവനന്തപുരത്ത് എടുക്കുന്ന സാമ്പിളുകൾ പരിശോധിക്കുന്നത് തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയിലാണ്.
ഈ 9 സാമ്പിളുകളും തിരുവനന്തപുരം, പാലക്കാട് ഉൾപ്പെട്ട
അല്ല, 9 സാമ്പിൾ കോഴിക്കോടും ബാക്കി 4 സാമ്പിളുകൾ തിരുവനന്തപുരത്തുമാണ് പരിശോധിക്കുന്നത്.
ടോട്ടൽ 13
13 സാമ്പിളുകൾ. ഞാൻ കോഴിക്കോടെയാണ് 9 സാമ്പിളുകൾ പറഞ്ഞത്. 9 സാമ്പിൾ എന്ന് പറഞ്ഞാൽ 9 വ്യക്തികളുടെ 3 സാമ്പിളുകൾ വീതമുണ്ട്.
ആ 9 വ്യക്തികളാണ് കുട്ടികളുടെ വൈറസ് പിടിച്ചത്.
അതെ, അവർക്ക് രോഗലക്ഷണമൊന്നുമില്ല, പക്ഷെ അവരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്.
പാലക്കാട്ടുള്ളവരെല്ലാവരും കോഴിക്കോടാണ്.
അതെ, അല്ല, അവര് ഇവിടെ എന്തോ ആവശ്യവുമായിട്ട് വന്ന് ആ സമയത്ത് ആ ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ എത്തിയവരാണ്. എന്തോ അസുഖവുമായി ബന്ധപ്പെട്ട് ആ കാഷ്വാലിറ്റിയിൽ എത്തിയവരാണ്. അപ്പൊ ആ രീതിയിൽ പ്രൈമറി കോണ്ടാക്റ്റിൽ വന്നവരാണ്. അവർ സ്വകാര്യ വാഹനത്തിൽ തന്നെയാണ് തിരിച്ച് തിരുവനന്തപുരത്ത് പോയിട്ടുള്ളത്. അപ്പൊ ആ കുടുംബവും അവരുടെ വാഹനം ഓടിച്ച വ്യക്തിയും ചേർന്നാണ് 4 പേർ.
കോഴിക്കോട് ഹോസ്പിറ്റലിലാണ്.
കോഴിക്കോട് ഇതിലൊരു ഹോസ്പിറ്റലിലാണ്.
ഈ 13 പേരിൽ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങളോ വല്ലതും
13
പേരിൽ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടോ? 13 സാമ്പിൾ.
കോഴിക്കോട് 9 പ്ലസ് അവിടെ 4 പേര്. ഇതില് 6 പേർക്ക് രോഗലക്ഷണങ്ങളുള്ളവരാണ്. രോഗലക്ഷണങ്ങളുണ്ട്. അതായത് ഈ സമ്പർക്ക പട്ടികയിലുള്ള ഇപ്പം 6 പേർക്ക് രോഗലക്ഷണങ്ങളുള്ളവരാണ്. അതിൽ 3 പേര് സെക്കൻഡറി കോണ്ടാക്ട് ആണ്. പ്രൈമറി കോണ്ടാക്ട് അല്ല, സെക്കൻഡറി കോണ്ടാക്ട് ആണ്. എന്നിരുന്നാലും ഇതല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെക്കൻഡറി കോണ്ടാക്ട് ആണ്. പ്രൈമറി കോണ്ടാക്ടിനോട് നല്ല നിലയിൽ ഈ കുട്ടിയുമായി അടുത്തിടപഴകിയ ഒരാളുടെ വീട്ടിലെ കുടുംബാംഗങ്ങളാണ് 3 പേർ. സെക്കൻഡറി കോണ്ടാക്ട് എന്നുള്ള നിലയിൽ കണക്കാക്കിക്കൊണ്ട് ആ സാമ്പിൾ കൂടി പരിശോധിക്കും. കൃത്യമായ സൂചനകൾ നമുക്ക് ഫീൽഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, അതായത് കേരളത്തിൽ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ലോകത്തൊരിടത്തും സ്ഥിരീകരിക്കാത്ത ചില കാര്യങ്ങൾ കേരളത്തിൽ നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് വവ്വാലുകളിലെ വൈറസും മനുഷ്യരിലെ വൈറസിന്റെ വേരിയന്റും ഒന്നാണ്, 100% സാമ്യമുള്ളതാണ് എന്നുള്ളത് കേരളത്തിൽ നമ്മൾ പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ICMRന്റെ സഹായത്തോടു കൂടിയിട്ടാണ് പരിശോധനകൾ നടത്തിയിട്ടുള്ളത്. ജീനോമിക് സീക്വൻസിംഗ് നമ്മൾ നടത്തിയപ്പോൾ ഒരേ വകഭേദം, നിപ്പ വൈറസിന്റെ ഒരേ വകഭേദമാണ് വവ്വാലിലും മനുഷ്യരിലും ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ വവ്വാലാണ് സോഴ്സ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് ഒരു കാര്യമാണ്, അത് ലോകത്തൊരിടത്തും സാധിച്ചിട്ടില്ലാത്തൊരു കാര്യം കൂടിയാണ്. അതായത് ഇപ്പൊ ബംഗ്ലാദേശിൽ ഓയിൽ പാം സാപ്പ്, അതിൽ വൈറസ് കണ്ടെത്തിയിട്ടില്ല. അതൊരു അസംഷനാണ്, ഒരു തിയറിയാണ്. പക്ഷെ ആ പാനീയത്തിൽ വൈറസിനെ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ശ്രമിക്കുന്നത് ഈ ഫ്രൂട്ട്സിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത്, അത് ലോകത്തൊരിടത്ത് സാധിച്ചിട്ടില്ല. അത് നമ്മൾ ICMRന്റെ സഹായത്തോടുകൂടി, ബാറ്റ് സർവൈലൻസ് വിഭാഗത്തിന്റെ സഹായത്തോടുകൂടി അത് നമ്മൾ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കേസിൽ കുട്ടി മറ്റു സുഹൃത്തുക്കൾക്കൊപ്പം ആ നാട്ടിൻപുറത്ത് ഒരു കുളിക്കാനായിട്ട് പോയപ്പോ അവിടെയുള്ള ഒരു കാട്ട് അമ്പഴം, അപ്പൊ അതിൽ നിന്ന് അമ്പഴങ്ങ പറിച്ച് കഴിച്ചതായി സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അവിടെ വവ്വാലുകളുടെ സാന്നിധ്യമുണ്ട്. അപ്പൊ അതിനാണ് മറ്റു പോസിബിലിറ്റീസ് ഒന്നും തന്നെ വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ നിന്നും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റൊരു കാര്യവും കിട്ടിയിട്ടില്ല. നേരത്തെ മറ്റു ജില്ലകളിലൊക്കെ പോയെന്ന് പറയുന്നത് വളരെ മുൻപാണ്, ഈ സമീപകാലത്ത് അല്ല. അപ്പോ ആ രീതിയിൽ ഏറ്റവും സാധ്യത ഇതിനാണ്. അത് മറ്റു ചില തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ആണ് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുള്ളത്. ആ തെളിവുകൾ കൂടി ശേഖരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ബാറ്റ് സർവൈലൻസ് ടീം ഇവിടെ എത്തുന്നുണ്ട്. NIVയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ബാലസുബ്രഹ്മണ്യമാണ്. അദ്ദേഹം വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ദീർഘനാളുകൾ അദ്ദേഹം എടുത്ത സാമ്പിളുകളിൽ തന്നെ 2023 കോഴിക്കോടും ഇദ്ദേഹമാണ് സാമ്പിളുകൾ എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇന്നിവിടെ എത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടി പരിശോധിക്കാം. ജിനോമിക് സീക്വൻസിംഗ് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെയുള്ള ബാറ്റ്സിന്റെ സാമ്പിളുകളും ഈ സാമ്പിളിലെ വൈറസിന്റെ ജിനോമിക് സീക്വൻസിങ്ങും ചെയ്തുകൊണ്ട് അതൊന്നാണ് എന്നുള്ളത് കൂടി നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഇത് നേരത്തെ കണ്ടുപിടിക്കപ്പെട്ട, കേരളത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകളെ തീയിട്ട് നശിപ്പിക്കുന്നതിനോ അവയെ ശബ്ദം ഉണ്ടാക്കി അവിടുന്ന് ഓടിക്കുന്നതിനോ ഒന്നും ശ്രമിക്കരുത് ദയവായി. അത് കൂടുതൽ അവയെ പ്രൊവോക്ക് ചെയ്യുകയും കൂടുതൽ വൈറസ് അത് പുറന്തള്ളുകയും ചെയ്യുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പറയുന്ന കാര്യം തന്നെയാണ്.